നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Techno Shanik Malayalam YouTube channel. ഞാൻ Shanik. സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്, ഇന്റർനെറ്റിൽ പല പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ അതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് ഹാക്കേഴ്സ് ഉണ്ട്, ഇന്റർനെറ്റ് ദുരുപയോഗം ചെയ്തവരുണ്ട്, ഇന്റർനെറ്റ് തന്നെ പല രീതിയിൽ വേണ്ടാത്ത രീതിയിൽ യൂസ് ചെയ്യുന്നവരുണ്ട്. അവരെ നമ്മൾ പൊതുവെ ഹാക്കേഴ്സ് എന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത കുറച്ച് ഹാക്കേഴ്സ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളെ കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോവാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. സുഹൃത്തുക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻഫർമേഷൻ കംപ്ലീറ്റ് ഞാൻ ഗൂഗിൾ സെർച്ചിൽ നിന്നും അല്ലെങ്കിൽ വെബ് റിസൾട്ട്സിൽ നിന്നും കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻസ് മനസ്സിലാക്കി ഒരുപാട് പഠിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. സോ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ നമ്മൾ മൂന്ന് ലിസ്റ്റാണ് പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മൂന്ന് ആളുകളെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അതിൽ മൂന്നാമത്തെ വരുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു Hacking ഗ്രൂപ്പ് എന്ന് പറയുന്നത് Anonymous എന്ന് പേരുള്ള ഒരു ഗ്രൂപ്പാണ്. ഇവരെ അനോൺ എന്ന് കൂടി അറിയപ്പെടാറുണ്ട്. 2003 4chan എന്നൊരു വെബ്സൈറ്റ് വഴിയാണ് ഇവരുടെ ഈ ഗ്രൂപ്പ് Anonymous എന്നൊരു ഗ്രൂപ്പ് ഒറിജിനായി എന്നാണ് പറയപ്പെടുന്നത്. ഇവർ ആക്ച്വലി ആളുകളെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. ആന്റി കറപ്ഷൻ ആയിക്കോട്ടെ, ആന്റി പോണോഗ്രഫി ആയിക്കോട്ടെ, അങ്ങനെ പല പല കാര്യങ്ങൾക്കെതിരെ ഇവർ പ്രവർത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് ഇവർക്കെതിരെ ആര് നിൽക്കുന്നോ അവർക്ക് എല്ലാവരുടെയും ഇൻഫർമേഷൻ ഇവർ ഹാക്ക് ചെയ്തതിന് ശേഷം അത് ഇന്റർനെറ്റിൽ ലീക്ക് ചെയ്യുന്നു. പക്ഷേ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് പോലെ തന്നെ ഇവർ Anonymous ആണ്. ഇവരെ ആർക്കും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല ഇതുവരെ ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, എവിടെ നിന്നിട്ടാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും വയസ്സായവരായിരിക്കാം. 10-12 വയസ്സ് മുതലുള്ളവർ വരെ ഈ Anonymous എന്ന ഗ്രൂപ്പിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവർ ഇത്രയും നല്ല വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ പല വെബ്സൈറ്റ്സും അല്ലെങ്കിൽ പല ന്യൂസ് ലീഡിംഗ് ആയിട്ടുള്ള ന്യൂസ് ചാനൽസും ഇവർക്ക് പേര് കൊടുത്തിരിക്കുന്നത് ഡിജിറ്റൽ റോബിൻ ഹുഡ്സ് എന്നാണ്. കാരണം അവർ നമ്മളെ സംരക്ഷിക്കുകയാണ്. ഏതെങ്കിലും ആളുകൾ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അവരെ കുറിച്ച് നമ്മുടെ മുഖത്തേക്ക് അടിച്ച് പറയുന്ന പോലെ തന്നെയാണ് അവർ നമ്മുടെ വെബ്സൈറ്റിൽ അവരുടെ ലീക്ക് ചെയ്യുന്നത് ഇൻഫർമേഷൻസ് എല്ലാം. സോ ഒരു നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഡൊണാൾഡ് ട്രംപ് എന്തോ തെറ്റായി ചെയ്തപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ വെബ്സൈറ്റ് വരെ അദ്ദേഹം ഹാക്ക് ചെയ്തിട്ട് ഈ Anonymous എന്ന ഗ്രൂപ്പ് ഹാക്ക് ചെയ്തു. അവരുടെ ഒരുപാട് ഇൻഫർമേഷൻ ലീക്കായി. അതുപോലെ തന്നെ ചൈനീസ് ഗവൺമെന്റിന്റെ പോലും ഒരു തവണ ഹാക്ക് ചെയ്തിട്ടുള്ള ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു Hacking ഗ്രൂപ്പ് തന്നെയാണ് Anonymous. രണ്ടാമത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹാക്കർ അല്ലെങ്കിൽ ഏറ്റവും ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു Hacking ആക്ടിവിറ്റി ചെയ്ത ഒരു ഹാക്കറാണ് ആസ്ത്ര എന്നാണ് അദ്ദേഹത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് ഇതുവരെ ലീക്ക് ആയിട്ടില്ല, അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഇയാൾക്ക് ഫ്രഞ്ചിലൊരു കമ്പനിയിൽ കുറച്ച് ആക്സസ് കിട്ടി. അയാൾ അവിടുത്തെ കമ്പ്യൂട്ടേഴ്സ് ഫുള്ള് ഹാക്ക് ചെയ്തു. അതിനുശേഷം അവിടുത്തെ വെപ്പൺസ് എല്ലാം വിറ്റു. അതുപോലെ തന്നെ അവിടുത്തെ ഒരുപാട് യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ബോംബുകളുടെയും ജെറ്റുകളുടെയൊക്കെ ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. അത് മുഴുവൻ മറ്റു രാജ്യങ്ങളിലേക്ക് വിറ്റ് ഏകദേശം നല്ല പൈസ സമ്പാദിച്ചു. ആ ഒരു വിൽപ്പന അല്ലെങ്കിൽ അയാളൊന്ന് ഹാക്ക് ചെയ്തതുകൊണ്ട് ഏകദേശം $360 മില്യൺ ആണ് ആ കമ്പനിക്ക് ലോസ് വന്നത്. പക്ഷെ ഇപ്പോഴും ആസ്ത്ര എന്ന ഇയാളുടെ പേരോ ഐഡന്റിറ്റിയോ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് ആർക്കും ആരാണ് എന്നാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിടിക്കപ്പെട്ട ആള് ഒരു 58 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ഓൾഡ് ആയിട്ടുള്ള ഒരു മാത്തമാറ്റീഷ്യൻ ആണ് എന്ന് മാത്രം കുറച്ച് ലീക്ക് വന്നിട്ടുണ്ട്. ഇദ്ദേഹം പിടിക്കപ്പെട്ടത് ജനുവരി 2008. ഏകദേശം 6 വർഷത്തോളം ഇയാളെ തടങ്കലിൽ വെച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ഒരു ഹാക്കർ അല്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്ത ഒരു ഹാക്കറിന്റെ പേരാണ് ഗാരി മെക്ന.
ഇയാൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ USAയുടെ മിലിറ്ററി ഫോഴ്സ് കംപ്ലീറ്റ് ഹാക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നാസയുടെ കംപ്ലീറ്റ് കമ്പ്യൂട്ടേഴ്സും കുറേ ദിവസത്തേക്ക് ഹാക്ക് ചെയ്ത് വെക്കുകയാണ് ഇയാൾ ചെയ്തത്. ഇതിലൂടെ അയാളുടെ പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ ഇയാൾ പണത്തിന് വേണ്ടിയൊന്നുമല്ല പോലും ചെയ്തത്. ഇയാൾക്ക് UFOയിൽ നടക്കുന്ന അല്ലെങ്കിൽ അവിടെ വേറെ അന്യഗ്രഹങ്ങളിൽ അവിടെ ജീവികൾ എങ്ങനെ ജീവിക്കുന്നു, അവിടുത്തെ മൂവ്മെന്റ്സ്, പല ഇൻഫർമേഷൻ, സെൻസിറ്റീവായ ഇൻഫർമേഷൻ കണ്ട് പഠിക്കാനും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാനായിട്ട് പോലെ ആണ് പോലും ഇയാൾ ഇത് ഹാക്ക് ചെയ്തത്. ഇയാൾക്ക് പണം നേടാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്സ്. പക്ഷെ അദ്ദേഹം ഹാക്ക് ചെയ്തെന്നുള്ളത് ശരിയാണ്. പക്ഷെ പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതല്ല, ഇതുപോലുള്ള കുറെ സെൻസിറ്റീവായ ഇൻഫർമേഷൻസ് അറിയാനുള്ള ത്വര കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. നമുക്കറിയാം ഹാക്കറിന്റെ കിങ് എന്ന് വിളിക്കപ്പെടുന്നത് Kevin mitnik. അയാൾ ഒരുപാട് Hacking ചെയ്തിട്ടുണ്ട്. ഈ Kevin mitnik എന്ന ആൾ ഒരുപാട് വലിയൊരു ഹാക്കർ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു വിസിലടിച്ച മിസൈൽ പോണ പോലെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അയാൾ ഒരുപാട് വില്ലത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഹാക്കർ ആയിരുന്നെങ്കിൽ പോലും BLack hAT ഹാക്കർ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കരിയറിന്റെ എൻഡിൽ അദ്ദേഹം ഒരു White HAT ഹാക്കറായി മാറി. സോ നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ച് സ്പെഷ്യലായിട്ട് വീഡിയോ ചെയ്യാം. അദ്ദേഹം എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ ചെയ്തു, അയാൾ ചെയ്ത ലീലാവിലാസങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണം. ഈ മൂന്ന് Hacking ഗ്രൂപ്പുകളായിക്കോട്ടെ ഹാക്കേഴ്സ് ആയിക്കോട്ടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റി ചെയ്ത മൂന്നാളെയാണ് ഞാൻ ഒരുപാട് ഇന്റർനെറ്റ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാണ്. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുക്കുന്ന ചെറിയ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, സൗജന്യമാണ്. സോ ഞാൻ അടുത്തൊരു വളരെ വേഗം തന്നെ വരും. അതുവരെ ഗുഡ് ബൈ.